വളരെ ഫണ്ണി ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ കണ്ടിരിക്കുന്നത് നമ്മളെല്ലാവരും എൻജോയ് ചെയ്യുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് എൻജോയ് ചെയ്യാനായി വളരെ രസകരമായ കുറേയധികം സംഭവങ്ങളുമായിട്ടാണ് ഫണ്ണിയസ്റ്റ് മൊമെന്റ് സീരീസിലെ പുതിയ എപ്പിസോഡുമായി ഞങ്ങൾ എത്തിയിരിക്കുന്നത്. അപ്പോൾ ഇനി ആ സംഭവങ്ങളൊക്കെ കാണാനായിട്ട് നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഇവിടെ നമുക്ക് കാണാം ഇവർ രണ്ടുപേരും ചക്കയിടാൻ നോക്കുകയാണ്. പക്ഷെ ഇങ്ങനെ ചക്കയിട്ടാ കുഴപ്പം എന്താ? ഒബ്വിയസ്ലി നിലത്ത് വീണാൽ ആ ചക്ക പൊട്ടി പോകാനും ചതഞ്ഞു പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പൊ അങ്ങനെ സംഭവിക്കാതിരിക്കാൻ ഹൈലി ഇന്റലിജന്റ് ആയി ഇവന്മാര് കാണിച്ച ഐഡിയ നോക്കിയേ. ഭാഗ്യം ചെയ്ത പിള്ളേരാ, ചക്കക്ക് കാര്യമായിട്ടൊന്നും പറ്റിയിട്ടില്ല. അപ്പൊ നമുക്കറിയാം ഏതെങ്കിലും സിനിമക്ക് ഫസ്റ്റ് ഡേ പോവുകയാണെങ്കിൽ പബ്ലിക് ഒപ്പീനിയൻ ചോദിക്കാനാണെന്നും പറഞ്ഞ് കുറെ പേരെ അവിടെ കാണാം. അപ്പൊ ഇവിടെ അതുപോലെ ഈ പബ്ലിക് ഒപ്പീനിയൻ ചോദിക്കാൻ വന്ന ചേച്ചി ഈ കുട്ടിയോട് അഭിപ്രായം ചോദിച്ചു. പക്ഷേ
കണ്ടിട്ട് എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ? ഇഷ്ടായോ? ജയറാമേട്ടന്റെ അഭിനയൊക്കെ എങ്ങനെയുണ്ട്? പറഞ്ഞോ, ഇഷ്ടായോ? നല്ല ഫിലിമാണോ? നമുക്ക് കാണാൻ തോന്നുന്നുണ്ടോ ഇനി? ഒത്തിരി ഇഷ്ടായി. എന്തെങ്കിലും പറയ്.
എനിക്ക് മലയാളം അറിയത്തില്ല.
നിർഭാഗ്യവശാൽ ആ കുട്ടിക്ക് മലയാളത്തിൽ ആകെ അറിയാവുന്ന സെന്റൻസ് എനിക്ക് മലയാളം അറിയത്തില്ല എന്നതായിരുന്നു. അടുത്തതും ഒരു അഭിപ്രായം ചോദിക്കലൊക്കെ തന്നെയാണ്. പക്ഷെ സിനിമയെ പറ്റിയൊന്നുമല്ല, ജീവിതവും ജോലിയൊക്കെയാണ് ചർച്ചാ വിഷയം.
ഇഷ്ടപ്പെടാത്ത ബോറിംഗ് ആയിട്ടുള്ള ഒരു ജോലി എന്ന് തോന്നുന്ന ജോലി ഏതാ?
എല്ലാ ജോലിയും ഒരുവിധം ബോറിംഗ് ആണ്.
ബോറിംഗ് ആണ്. അതെന്താ?
ബോറിംഗ് ആണ്. നിർത്തിയിട്ടിടാതെ വെറുതെ ഇരിക്കുന്നത്.
റെയിൽവേയിലെ ജോലി എങ്ങനെയുണ്ടായിരുന്നു?
റെയിൽവേയിലെ ജോലി ബോറിംഗ് ആയിരുന്നു, അവിടെയുള്ള നിർത്തിയ.
ബോറിംഗ് ആണ്. ഇനി എന്ത് ചെയ്യാനാണ് പ്ലാൻ?
ഇനി ചിലപ്പം ഈ വെറുതെ ഇന്ന് ബോറിംഗ് മാറുമ്പോൾ ചിലപ്പോൾ പണിക്ക് പോകും.
ഈ ഫുഡൊക്കെ കഴിക്കണമെങ്കിൽ കാശ് വേണ്ടേ? വീട്ടുകാർ നോക്കിക്കോളൂ.
റേഷൻ ഉണ്ടല്ലോ, അതൊന്നും.
അപ്പൊ കല്യാണമൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോ ഭാര്യനെയൊക്കെ നോക്കണ്ടേ?
ഭാര്യ പണിക്ക് പോകും, നമ്മൾ ജീവിക്കും.
ഓ.
വല്ല വാഴയും വെച്ചാ മതിയായിരുന്നു.
ടോയ്ലറ്റ് ഫോസറ്റുകളൊക്കെ നമ്മൾ പല ടൈപ്പും കണ്ടിട്ടുണ്ടാവും. പക്ഷെ വയർലെസ് ടോയ്ലറ്റ് ഫോസറ്റ് കണ്ടിട്ടുണ്ടോ?
The Bluetooth device is connected successfully.
ടെക്നോളജിയൊക്കെ ഒരുപാട് വളർന്നു.
വട്ടാണല്ലേ?
ഇത് കണ്ടിട്ട് ഇതെന്തോ പുതിയ ഡാൻസ് കൊറിയോഗ്രാഫി പ്രാക്ടീസ് ചെയ്യുകയാണെന്ന് വിചാരിച്ചെങ്കിൽ നിങ്ങൾക്ക് തെറ്റി. ഇതൊക്കെ ആ ബിഷപ്പിന്റെ ദിവ്യശക്തി കാരണം ഉണ്ടാവുന്ന ഒരു എഫക്റ്റാണ്. അപ്പൊ ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നുന്നത് കണ്ടിട്ട് ആക്ടിങ് പോലെയൊക്കെ ഉണ്ടല്ലോ എന്ന്. പക്ഷെ അങ്ങനെ ചോദിക്കാൻ പാടില്ല, ദൈവകോപം കിട്ടും. നിങ്ങൾക്ക് കാതുകുത്താൻ ആഗ്രഹമുണ്ട്, പക്ഷെ വേദന എടുക്കുന്ന പേടിയാണെങ്കിൽ ട്രൈ ചെയ്യാവുന്ന ഒരു ടെക്നിക്കാണ് ഇനി ഇവിടെ കാണുന്നത്.
കാതുത്താനുള്ള ചെലവിന്റെ കൂടെ ഒരു കിലോ പഴത്തിന്റെ ചെലവ് കൂടി നിങ്ങൾ അറിയേണ്ടി വരുമെന്നേ ഉള്ളൂ. പക്ഷെ സംഭവം വളരെ എഫക്റ്റീവാണ്. വീട്ടിൽ പെങ്ങന്മാരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയുമായിരിക്കും, അവർ പലപ്പോഴും യൂട്യൂബിലെ ഓരോ റെസിപ്പിയൊക്കെ കണ്ടിട്ട് അത് വീട്ടിലൊന്ന് ട്രൈ ചെയ്യും. അങ്ങനെ ഈ കുട്ടി ഒരു റെസിപ്പി ട്രൈ ചെയ്തതാണ്.
അയ്യോ,
என்னாச்சு? என்னங்கடா ஹார்ட்ல பாதிதான் இருக்கு. பரவாயில்லப்பா. கேக்குக்கு நலங்கு செஞ்சுக்கிட்டு இருக்க.
அப்படியே.
കണ്ടാൽ ആർക്കും തിന്നാൻ തോന്നുന്നില്ല എന്നതൊഴിച്ചാൽ വേറെ കുഴപ്പമൊന്നുമില്ല. വേണമെങ്കിൽ നിങ്ങൾക്കും ട്രൈ ചെയ്യാം. അവിടെ പിന്നെ കേക്കൊക്കെ സെറ്റായിരുന്നു. പക്ഷെ കേക്ക് മുറിക്കാൻ നേരത്ത് കത്തി നോക്കുമ്പോൾ കത്തി കാണാനില്ല. അങ്ങനെ ഇത് കണ്ടവരുടെ വിഷമം മനസ്സിലാക്കിയ നന്മയുള്ളവരുടെ സുഹൃത്തുക്കൾ കണ്ടെത്തിയ പരിഹാരമാണിത്.
അതെ, ഈ ലഡാക്ക് പോകുന്ന വഴി എങ്ങനെ അറിയോ? ആ, എങ്ങനാ? നേരെ പോയി ലെഫ്റ്റാ? ഓക്കെ, നേരെ പോയി ലെഫ്റ്റാ.
ഇവിടെ എന്തോ പോലീസ് ട്രെയിനിങ്ങോ മറ്റോ ആണെന്ന് തോന്നുന്നു. ഇത് ഏത് നാട്ടിലെ പോലീസാണെന്ന് അറിയില്ല. എന്തായാലും ഇദ്ദേഹം സ്ക്വാഡിലുള്ളത് അവർക്ക് ശക്തമായൊരു മുതൽക്കൂട്ടാണ്. ആരും പേടിക്കേണ്ട, അത് മാജിക് ഒന്നുമല്ല, സാധനം അതിൽ തന്നെ ഉണ്ട്. അത് വളരെ കൃത്യമായ അളവിൽ കരിച്ചെടുത്തതുകൊണ്ട് നിങ്ങൾക്ക് കാണുന്നില്ലെന്നേ ഉള്ളൂ. ഇതിപ്പോ ഈ ചേച്ചി പെട്രോൾ ആണെന്ന് അറിയാഞ്ഞിട്ട് ചെയ്യുന്നതാണോ അതോ പൊതുവെ ഇങ്ങനെ പെട്രോൾ ഉപയോഗിച്ചിട്ട് തന്നെയാണോ കാറ് ക്ലീൻ ആക്കാറ്?
അയ്യോ പോച്ചേ.
ജന്മദിനം കുട്ടിക്ക്.
टूटा हुआ साज हूँ मैं, नाराज हूँ मैं, सीने में जो कहीं है ऐसी कोई आवाज।
എന്തായാലും സംഭവിക്കാനുള്ളത് സംഭവിച്ചു. ഇനി എക്സ്ട്രാ രണ്ട് പീസ് എടുത്ത് നിന്ന് സങ്കടം അങ്ങ് മാറ്റി, അല്ലാതെ എന്താ. ഇനി രണ്ട് പൂച്ചക്കുട്ടികൾ ആദ്യമായി പിയാനോ കാണുന്ന രംഗങ്ങൾ കാണാം.
ഇനി നമുക്കിവിടെ ഒരു പ്രീ വെഡിങ് ഫോട്ടോഷൂട്ട് കാണാം. പക്ഷേ ഇത് അത്ര സാധാരണമായൊരു ഫോട്ടോഷൂട്ടല്ല, വളരെ സംഭവബഹുലമായൊരു ഫോട്ടോഷൂട്ടാണ്.
പെങ്ങളെ കിട്ടിയ സ്ത്രീ തന്നെ തുക തരുമോ അളിയാ?
എന്റെ സ്വഭാവം നിനക്കറിയില്ല.
ശേഖരന്റെ നാട്ടി മേടിച്ച് നീ അടങ്ങുമല്ലടാ.
നിനക്ക് ഭ്രാന്തായടാ പന്നി. ഓടിക്കോ പ്രേമ, പതിയെ പോടാ, എനിക്ക് ദേശത്തെ വഴിയേറിയോ.
പിന്നെ അവസാനം ഇതിങ്ങനെ തുടർന്നുകൊണ്ട് പോയാൽ അവരെന്തായാലും കല്യാണത്തിന് മുൻപേ ഡിവോഴ്സ് ആവുമെന്ന് മനസ്സിലാക്കിയ ക്യാമറാമാൻ ഫോട്ടോഷൂട്ട് അവിടെ വെച്ച് നിർത്തി.
ഞാൻ സ്കെച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ, എനിക്ക് അവസരം കിട്ടും.
ഒന്നുമില്ല, എന്റെ കൊച്ചിനൊന്നുമില്ല.
നിങ്ങൾക്ക് ഗൂഗിൾ പേയോ ഫോൺ പേയോ അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ പേയോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് പൈസ ഉണ്ടാക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട് ഇപ്പോൾ. അതെങ്ങനെയാണെന്നല്ലേ കണ്ടു പഠിച്ചോ.
ഹലോ.
ആ പറഞ്ഞോ.
നീ എവിടെ ഇരിക്കുന്നു?
ഞാൻ കോട്ടയം.
ഇന്ന് പന്ത്രണ്ട് മണി കഴിഞ്ഞ് നീ പേ യൂസ് ചെയ്തിരുന്നോ?
ആ, പന്ത്രണ്ട് മണിക്ക് ശേഷം ഇപ്പൊ ചെയ്തില്ല.
എന്നാ ഒരു അഞ്ഞൂറ് രൂപ എനിക്ക് അയച്ചാ.
അഞ്ഞൂറ് രൂപ തരാൻ പൈസ ഇല്ലല്ലേ കയ്യില്.
എടാ, ഇന്ന് അവന്മാരുടെ എന്തോ ഒരു പ്രത്യേക ദിവസം എങ്ങാണ്ട. അതായത് അഞ്ഞൂറ് രൂപയ്ക്ക് മുകളിലുള്ള എല്ലാ ട്രാൻസാക്ഷനും അയക്കുന്ന ആൾക്ക് ക്യാഷ് ബാക്കും റിസീവ് ചെയ്യുന്ന ആൾക്ക് ബോണസും കിട്ടും. അങ്ങനെ എന്തോ പരിപാടിയാ. അത് കിട്ടിയെന്ന് ഞാനിങ്ങനെ അറിഞ്ഞു. അതുകൊണ്ടാ അഞ്ഞൂറ് രൂപ ഉണ്ടെന്നുണ്ടെങ്കിൽ അയച്ചതാ. ബോണസ് കിട്ടിക്കഴിഞ്ഞാൽ പൈസ ഇപ്പൊ തന്നെ തിരിച്ചിട്ട് തരാം.
ആ, ഈ നോക്കട്ടെ നോക്കട്ടെ, എവിടെ നിന്നെങ്കിലും ഒപ്പിക്കാൻ പറ്റുമെങ്കിൽ ഒപ്പിച്ചിട്ട് അയക്കാം.
A few moments later.
ആടാ പറ.
അഞ്ഞൂറ് അയച്ചിട്ടുണ്ട്.
ക്യാഷ് ബാക്ക് വന്ന?
എനിക്കൊന്നും കിട്ടിയിട്ടൊന്നുമില്ല.
കിട്ടിയില്ലേ?
ഇല്ലില്ല.
വരുവായിരിക്കും. അഞ്ഞൂറ് ഞാൻ അയച്ചിട്ടേക്കാം കേട്ടോ.
ആ, നീ അയച്ചിട്ടേ പറ്റത്തുള്ളൂ.
ആ, അത് ഞാൻ അയച്ചേക്കാം. ആ പിന്നെ ഞാൻ പുതിയ ബ്ലൂടൂത്ത് സ്പീക്കർ മേടിച്ച് നീ അറിഞ്ഞായിരുന്നോ?
ആ.
നീ ഒന്ന് ഹോൾഡ് ചെയ്, സൗണ്ട് ഞാൻ ഇപ്പൊ കേൾപ്പിച്ചുതരാം.
ആ. ഡാ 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 ഡാ.
ഒരു റാൻഡം സ്ട്രേഞ്ചറുടെ മൊത്തം ബില്ല് നമുക്ക് പേ ചെയ്താലോ?
ഓ, എത്ര നന്മയുള്ള ചെറുപ്പക്കാരൻ. ഇങ്ങനെയുള്ളവരല്ലേ ശരിക്കും നമ്മുടെ നാടിന് വേണ്ടത്.
ഹായ്, എക്സ്ക്യൂസ് മീ. ഞങ്ങള് ഇൻസ്റ്റാഗ്രാമില് നൂറ് ക്യാച്ചിന്റെ ഭാഗമായിട്ട് ഞങ്ങളെ മൊത്തം ബില്ല് പേ ചെയ്തിട്ടില്ല. അപ്പൊ നമുക്ക് ഒരു മിനിറ്റ് ടൈം ഉണ്ട്. അതിന്റെ ഉള്ളിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന സാധനങ്ങളൊക്കെ എടുക്കാം, പക്ഷെ കയ്യിലേ എടുക്കാൻ പറ്റുമോ? മൊത്തം ബില്ല് ഞങ്ങൾ കൊടുക്കും. ഓക്കെ ആണോ? ഏഹ് എന്നാ അങ്ങനെയാണെങ്കിൽ your time starts now. കയ്യിലൊന്നും എടുക്കാൻ പറ്റൂല.
Run.
ഈ പ്രാങ്ക് കോളികളെ കൊണ്ട് ഇപ്പോൾ ഒന്നിനും വിശ്വസിക്കാൻ പറ്റാത്ത അവസ്ഥയല്ലേ ദൈവമേ. ഇതിനെക്കുറിച്ച് വലിയൊരു ചർച്ച നടക്കേണ്ടിയിരിക്കുന്നു. പ്രാങ്ക് കോളികൾ നാടിന് ആപത്തോ?
പണിമലിശാരെ കൊഞ്ചുന്ന കൊഞ്ചുന്ന ആ തരമുടി കുമ്മുടി കണ്ണഞ്ചുന്ന എഴുത പ്രകാശം തോരണം കമാലമിനാലും ആ എന്നെ ഹോ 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 നിന്നാനേ നാനേ ആ ആയി ആവേശാവോടെ എന്താ നിങ്ങളിങ്ങനെ ഏ സരിഗമ പദനി സ സ സ സ മമ്മമ്മ സി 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 ഗ ഗ ഗ സാര സംമൃഗത പമഗരി വെള്ളം സാന്ദ്രമിതമയ താളം എന്നാനേ ആ.
അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രത്തോളമായിരുന്നു. വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും ബൈ.